Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി പട്ടണത്തിലെ ഓടകളും കനാലും തോടുകളുമെല്ലാം മദ്യക്കുപ്പികളെ കൊണ്ട് മലിനമാക്കപ്പെടുകയാണ്. പൊതുവഴികളുടെ വശങ്ങളിലും ഒഴിഞ്ഞ പറമ്പുകളിലുമെല്ലാം അനധികൃതമായി വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾക്കൊപ്പം മദ്യക്കുപ്പികളും വലിയ തോതിലുണ്ട്.
കാലടി യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡിലെ ആവണംകോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിലാണ് ഇത്തരത്തിൽ മദ്യക്കുപ്പികൾ വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നത്. പല തവണകളിലായി പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കനാൽ വൃത്തിയാക്കിച്ചിട്ടും വീണ്ടും വലിച്ചെറിയൽ തുടരുകയാണ്. ഇവിടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മറ്റു മാലിന്യങ്ങളും ആളുകൾ നിക്ഷേപിക്കുകയാണ്.
ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം, സ്വർഗം ഭൂമിയിൽ സ്വർഗം തിരയും സ്വപ്നാടകരുടെ നഗരം. ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം. അല്പം വിപ്ലവം, അല്പം പ്രേമം, അല്പം മോഹഭംഗം. അല്പം വിപ്ലവം, അല്പം പ്രേമം, അല്പം മോഹഭംഗം. ദുഃഖമനശ്വര ദുഃഖം മനസ്സിൽ അസ്വസ്ഥതയുടെ ആലസ്യം. ഇതൊക്കെയാണീ നഗരത്തിൻ മുഖമുദ്രകൾ.
ജനങ്ങൾക്ക് പല തവണകളിലായി നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെന്നും എന്നാൽ ചിലരെങ്കിലും ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും ടൗൺ വാർഡ് മെമ്പർ PB Sajeev പറയുന്നു.
ഈ ആവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാല് നിലവിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. ഈ കനാല് എല്ലാ വർഷവും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോടുകൂടി തന്നെ കാലടി ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തൊഴിലാളികളെ കൊണ്ട് ഈ കനാല് കൃത്യമായി ശുചീകരണം നടത്താറുള്ളതാണ്. കഴിഞ്ഞ നവംബറിലാണ് ഏറ്റവും അവസാനമായിട്ട് ഇത് ശുചീകരിച്ചിട്ടുള്ളത്. ഈ വാർഡിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കുറവാണ്. 12-ാം വാർഡിൽ നിന്നുള്ള തൊഴിലാളികളാണ് കഴിഞ്ഞ നവംബറിൽ ഇവിടെ ശുചീകരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ എല്ലാ വർഷവും നടത്തിയാൽ തന്നെയും പിന്നീട് ഈ കനാല് വൃത്തികേടായി കിടക്കുന്നൊരു സ്ഥിതി നിലവിലുണ്ട്. കാരണം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമോ സർക്കാരോ മാത്രം വിചാരിച്ചാൽ നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കില്ല. ഭരണാധികാരികൾ എന്നുള്ള നിലയ്ക്ക്, ഭരണാധികാര സ്ഥാപനങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ തന്നെയും പൊതുജനങ്ങളുടെ സഹകരണം ഈ കാര്യത്തിൽ അത്യാവശ്യം വേണ്ടതാണ്. അത് പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ തോന്നേണ്ട ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
അത് ഇവിടെ കാണുന്നില്ല. കാരണം എത്ര ഇപ്പം ബീറിൻ്റെ കുപ്പികൾ വരെ ഈ കനാലിലേക്ക് വലിച്ചെറിയപ്പെട്ട നിലയിൽ കാണപ്പെട്ടിട്ടുണ്ട്.
പൊതുയിടങ്ങളിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യരുതെന്നും പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് സ്വന്തം ഉത്തരവാദിത്തമായി ഓരോരുത്തരും എടുക്കണമെന്നും മെമ്പർ PB Sajeev കൂട്ടിച്ചേർത്തു.
പക്ഷെ ഇത് കൃത്യമായി പരിശോധന നടത്തുന്നതിനൊക്കെയുള്ള ഇപ്പോൾ തൊട്ടടുത്തൊരു പ്രൈവറ്റ് പാർട്ടിയുടെ ക്യാമറ നിലവിലുണ്ട്. നമ്മൾ ഈ ക്യാമറ പരിശോധിക്കുകയും അത് ആവശ്യമായ നടപടികൾ, ഇത്തരം നടപടികൾ ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുന്നുള്ള നടപടികളൊക്കെ ഇനിയുള്ള സമയങ്ങളിൽ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുകയാണ്. കാരണം നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഈ സ്ഥിതി നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും ആ ഒരു സംസ്കാരത്തിലേക്ക് വളരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്രദേശമൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ ഈ കാര്യത്തിൽ പറ്റില്ല. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ മാസത്തിൽ ശുചീകരണം നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും ഈ പ്രദേശമൊക്കെ ഈ നിലയിൽ ആയതിനൊരു ഉത്തരവാദിത്തം കുറച്ചൊക്കെ ആളുകൾ കൂടി ഈ കാര്യത്തിൽ സഹകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം. ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം. ധ്യാനം അമേരിക്കൻ മോഡലിലാക്കിയ യോഗികളുടെ നഗരം, യുവയോഗികളുടെ നഗരം. ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം. സ്വർഗം ഭൂമിയിൽ സ്വർഗം തിരയും സ്വപ്നാടകരുടെ നഗരം. ലാ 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 ലാ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.